മാൽപെയുടെ കണ്ടെത്തൽ എന്തായിരുന്നു?
ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഇന്നലെ ഡ്രഡ്ജർ വന്നതിന് ശേഷം നമ്മൾ നല്ല പ്രതീക്ഷ വെച്ച് നമ്മൾ അർജുന്റെ ലോറിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പം മൽപ്പെ മുങ്ങിയ സമയത്ത് അവിടെ ഒരു രണ്ട് പിന്നെ ടയറോട് കൂടിയുള്ള അപ്പോളോ ടയർ എന്ന് പറയുന്ന ഒരു പിന്നെ ലോറിന്റെ ഒരു ഭാഗം കണ്ടെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കണ്ടതോട് കൂടിയിട്ട് നമ്മൾ വലിയ പ്രതീക്ഷ വെച്ച് ഞാനും അവിടെ വീണ്ടും അദ്ദേഹം ക്യാമറ ഘടിപ്പിച്ച് വെള്ളത്തിൽ മുങ്ങി വീണ്ടും നോക്കി. അത് അത്ര ക്ലാരിറ്റിയോട് കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഒരു കാര്യം, ഭാരത് പിന്നെ മറ്റേ ടാങ്കറിന്റെ എന്ന് സംശയിക്കാൻ കാരണമില്ല. കാരണം ടാങ്കറിന്റെ നമ്മൾ ഓൾറെഡി കിട്ടിയ ടാങ്കറിന് നല്ല അതിന്റെ ടയറുകളൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോ എന്തായാലും നമ്മുടെ ഭാരത് ബെൻസിൻ്റെതാവാനാണ് സാധ്യത. എന്തായാലും ഇപ്പൊ അടിയന്തരമായി പിന്നെ ഇവിടുത്തെ എസ് പിയും കലക്ടറും ഇവിടുത്തെ എം എൽ എ നിരന്തരമായി സതീശൻ ശൈലടക്കമുള്ള ആളുകൾ അടിയന്തരമായി ഇപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ടത് മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് പൊക്കലോടുകൂടി നമുക്ക് പിന്നെ മൽപ്പ അത് ഒരു ലോറിയുടെ ഭാഗം എന്നല്ല പറയുന്നത്, അവിടെ മണ്ണ് മൂടി കിടക്കുന്നുണ്ട്, കൃത്യമായി അത് കാണാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും രണ്ട് ടയർ ഒരു ലോറിയുടെ ഒരു ഭാഗം കണ്ടു എന്നാണ് അദ്ദേഹം സംശയിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അത് ഭാരത് ബെൻസ് ആവാനാണ് സാധ്യതയുള്ളത്. ഇപ്പൊ നൂറ് ശതമാനം നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇതുവരെ കാത്തു നിന്നത്.
അർജുന്റെ ലോറിയാകാനാണ്
ഇപ്പൊ അടിയന്തരമായി അവര് പിന്നെ ജില്ലാ ഭരണകൂടം അതൊന്നും മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എന്തായാലും അത് ലോറി ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മാൽപെ പറയുന്ന അനുസരിച്ച് ഈ ഭാരത് ബെൻസിന്റെ ലക്ഷണം കാണുന്നു.
ആ ആവാനാണ് സാധ്യത. കാരണം വേറൊരു ടാങ്കറിന്റെ അങ്ങനെ സാധ്യതയില്ല. കാരണം ടാങ്കറിന്റെ ഞാൻ പഴയ ഫോട്ടോ നോക്കിയപ്പോൾ അതിലൊക്കെ ടയറൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോ ഒന്ന് കൃത്യമായി ഡ്രഡ്ജറുണ്ട്, ക്രൈനും കൂടി ഉപയോഗിച്ചിട്ട് ആ സമയ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്ത് ഒരു മുപ്പതടി താഴ്ചയിൽ അത് പൊക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ലോറി തന്നെ മുകളിലേക്ക് വരും.
ഇപ്പൊ ഇന്നിപ്പോ എന്താ അടിയന്തര യോഗം, എന്താ ലക്ഷ്യം?
ഒന്ന് ഇരിക്കാൻ പറഞ്ഞ് കലക്ടറും എസ് പിയും എം എൽ എയും എന്നോടും കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മുകളിലേക്ക് പൊക്കാനുള്ള ചർച്ച മാത്രം, വേറൊന്നുമില്ല.
ആ, ഇന്ന് തന്നെ പൊക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ഇപ്പോ അർജുന്റെ സഹോദരനും സഹോദരിയുമുണ്ട്. നിങ്ങൾ എങ്ങനെ കാണുന്നു ഈ ഒരു സുപ്രഭാത വാർത്ത വരുന്നുവെന്ന് പറയാറായിട്ടില്ലെങ്കിലും ലോറി കണ്ടെത്തിയതായിട്ട് സ്ഥിരീകരിക്കുന്നു.
അർജുൻ്റേതാണെന്നുള്ളത് സ്ഥിരീകരണം പൂർണ്ണമായിട്ട് വരണം.
അതെ, അത് സ്ഥിരീകരണം അത് പുറത്തെടുത്താൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിൽ എത്തുകയുള്ളൂ. അപ്പം അവരിപ്പം എസ് പി സാറും ഇപ്പം അതാണ് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഉയർത്താനുള്ള ശ്രമം അവർ നടത്തും. അത് ഏത് രീതിയിലാണെന്നുള്ളത് കുറച്ച് മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരൊന്ന് അനൗൺസ് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയിച്ചത്.
ശ്രമം നിങ്ങൾ സംതൃപ്തരാണ്? എന്തായാലും ഓരോ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു.
തീർച്ചയായിട്ടും അത് നമ്മുടെ അർജുൻ്റെ വാഹനമാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഏതാനും കുറച്ച് സമയം കൊണ്ട് ഇപ്പൊ എം എൽ എ ഒക്കെ പറയുന്നത് കുറെ സമയത്തിൽ പൊക്കും, ആ ഒരു കൺഫർമേഷൻ എന്തായാലും അങ്ങനെ പ്രത്യാശിക്കുന്നു. ആകട്ടെ. അല്ല, ഇപ്പോ ഇനിയിപ്പോ ഇപ്പോ മഞ്ചേശ്വരം എം എൽ എ പറഞ്ഞ പോലെ തന്നെ അല്പസമയത്തിൽ ഇവിടെ ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട് ഇനി ഈ ലോറി പൊക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. ഇപ്പൊ അദ്ദേഹം EaswarMalpe എം എൽ എയുമായി സംസാരിച്ചതനുസരിച്ച് ഇതൊരു ഭാരത് ബെൻസ് തന്നെയാകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് അർജുന്റെ ലോറിയാകാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും ഇന്ന് തന്നെ ഇന്ന് തന്നെ ഇത് ഉയർത്താനുള്ള തീർച്ചയായും തീർച്ചയായും അദ്ദേഹം ലക്ഷണങ്ങളാണ് മാൽപെ പറഞ്ഞതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇവിടെ ഒരു കളക്ടറും അതുപോലെ ജില്ലാ ഇവിടുത്തെ എം എൽ എ ഒക്കെ ചേർന്നുള്ള ഒരു യോഗമുണ്ട്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് ഉയർത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇവിടെ കാണുന്ന പോലെ ഈ ഒരു ക്രെയിനുണ്ട്. ആ ക്രെയിന് വെച്ചിട്ട് താഴേക്കിട്ട് അതിൽ കൊളുത്തിയെടുത്ത് ഉയർത്താനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. ഇപ്പോഴും ഈ ഒരു സ്ഥിരീകരണം വന്നതിന് ശേഷവും EaswarMalpe അദ്ദേഹം പോകണം. അദ്ദേഹം വീണ്ടും ആഴങ്ങളിലൊന്ന് പോയതിനു ശേഷം വീണ്ടും അദ്ദേഹം ഉയർന്നു വന്നു. അത് കഴിഞ്ഞ് ഇവിടുന്ന് കയറുമായിട്ട് വീണ്ടും പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് ഉയർത്തുന്നത് വരെ അത് സ്ഥിരീകരണം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇന്ന് രാവിലെ എട്ട് മണി മുതലാണ് അദ്ദേഹത്തിന്റെ മുങ്ങിയുള്ള പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും ഇപ്പൊ ഡ്രഡ്ജിങ്ങും നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ ഈ ഇവിടുത്തെ ഇരുന്ന എം എൽ എമാരുടെ യോഗത്തിന് ശേഷം ഇത് ഉയർത്താനുള്ള നീക്കവുമായി മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനം. ഡ്രഡ്ജിങ് പരിപാടികൾ നിർത്തിവെച്ചിരിക്കുന്നു. ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന ക്രെയിൻ ഉപയോഗിച്ചായിരിക്കും ഈ ഗംഗാവലിയുടെ അടിത്തട്ടിൽ നിന്ന് ഈ ലോറി പൊക്കിയെടുക്കുക. ഏതാണ്ട് പതിനഞ്ചടി താഴത്തിലാണ് ലോറി തലകീഴായി കിടക്കുന്നതെന്നാണ് മാൽപെ പറഞ്ഞനുസരിച്ചുള്ള വിവരം. അതുകൊണ്ട് തന്നെ ഈ ക്രെയിൻ ഉപയോഗിച്ച് അതിൽ കൊളുത്തി അദ്ദേഹത്തിന്റെ കൂടി സഹായത്തോടുകൂടി തന്നെ ലോറി ഉയർത്താനുള്ള നീക്കമാണ് ഇപ്പം നടക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ, ഈ യോഗത്തിന് ശേഷം ഒരു മണിക്കൂറിൽ തന്നെ ലോറി ഉയർത്താനുള്ള നീക്കവുമായിട്ടാണ് ഈ ദൗത്യസംഘം മുന്നോട്ട് പോകുന്നത്. പ്രജീഷ്. ആ തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഈ മഞ്ചേശ്വരം എം എൽ എ നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഈ ലോറി പൊക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെ ഏഴ് മണിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായ വിവരങ്ങൾ കിട്ടും എന്ന് Karwar M L A Satish സൈലും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവരിവിടെ ഒരു ഐ ബിയിൽ യോഗം ചേർന്ന് ജില്ലാ കളക്ടറുമായി ചേർന്ന് അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതിനുശേഷം ഈ ഡ്രഡ്ജർ കിടക്കുന്നതിന് ഏതാണ്ടൊരു നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ ഈ പറയുന്ന ആ ലോറി ഉണ്ടെന്ന് കരുതുന്ന പ്രദേശം. ഇത് EaswarMalpe പറയുന്ന വിവരം അനുസരിച്ചാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. അപ്പോൾ അതിന് നൂറ് മീറ്റർ ദൂരപരിധിയാണുള്ളത്. ഇപ്പോൾ ഈ ലോറി ഉയർത്താനുള്ള തരത്തിലുള്ള വെള്ളവും കൃത്യമായിട്ടുണ്ട്. ഇവിടെ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ വളരെ പെട്ടെന്ന് വരികയും പോവുകയും ചെയ്യുന്നതാണ്. ഇപ്പം അതിന് പറ്റിയ അന്തരീക്ഷം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അർജുന്റെ ലോറിയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകും.